Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, അതായത് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. അപ്പോൾ ആ വീഡിയോൻ്റെ ബാക്കി ബാലൻസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ കാണാത്ത എന്തായാലും പറ്റും ആ വീഡിയോ കാണുക. കണ്ട ശേഷം ഈ ഒരു വീഡിയോ കണ്ടാൽ എന്തെങ്കിലും മനസ്സിലാവുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഹബില പോയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഒരു പാർക്കുണ്ട് കേട്ടോ. അതായത് അതിൽ നമ്മുടെ യന്ത്രം ഊഞ്ഞാലും അതുപോലെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോകാം. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് വീക്കെൻഡ് ടൈമിൽ, അതായത് മോർണിംഗ് അല്ല കേട്ടോ, അതൊരു ഈവനിങ് ടൈമിൽ ഭയങ്കര തിരക്കായിരിക്കും. അത് റോഡിലാണെങ്കിൽ നമ്മൾ എവിടെ പാർക്കോ അവിടെ എല്ലാവിടെ പോയാലും അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. കാരണം ഇവിടെ എല്ലാവരും വീക്കെൻഡ് ടൈം ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും പുറത്തിറങ്ങുക. എന്നിട്ട് അതിന് ശേഷം പിന്നെ പുലർച്ചെ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് റൂമിലെത്താം കേട്ടോ. പിന്നെ ഞാൻ കുറേ ആയിട്ടോ അങ്ങനെ ഹോം ടൂറൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ചെയ്യാം കേട്ടോ, എനിക്ക് ടൈം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഈ വീക്ക് എന്തായാലും നമുക്കൊരു ഹോം ടൂർ ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസൊക്കെ കാണണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളിതാ പാർക്കിലെത്തി കേട്ടോ. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ അവർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്ന ടൈം കൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥ, നല്ല വ്യൂ കേട്ടോ. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ അതുവരെ നമ്മളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ അവർ വന്നിട്ട് ഒരുമിച്ച് ഉള്ളിലേക്ക് കയറാന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. പിന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പാർക്കിൻ്റെ ഉള്ളിൽ പറയുമ്പോൾ കുറേ റൈഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചിങ്ങനെ നടന്ന് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ അങ്ങനെ അത് അവരെത്തി കേട്ടോ. അവരിതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്ന വണ്ടിയിൽ അതിലാണ് കേട്ടോ അവർ. അപ്പോൾ ദാ കണ്ടില്ലേ, അപ്പോൾ അവരും വന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അതിനുശേഷം നമ്മൾ വേറെ എവിടേക്കും ഒരു സ്ഥലത്തേക്കും കൂടി പോകാനുള്ള പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് എങ്ങനെയാണ് ഇറങ്ങുന്നത് അതിനനുസരിച്ച് നോക്കാന്നുള്ള പ്ലാനിങ് ആണ്. നിങ്ങളിപ്പോൾ ആ വീഡിയോയിൽ കാണുന്നില്ല കറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ നമ്മൾ കയറേണ്ടത്. അപ്പോൾ അവിടെ കുറേ അധികം വെറൈറ്റി റൈഡുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറേ പേര് കയറുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കയറും, പക്ഷേ എനിക്ക് കറങ്ങുന്നതൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര പേടി കൂടുതലാണ്. കാരണം തലകറങ്ങ് അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ, പിന്നെ നമ്മൾ വേറെ എവിടേക്കും കൂടി പോകുന്നുണ്ട്. പിന്നെ തലകറങ്ങൽ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ നേരെ റൂമിൽ തന്നെ പോകേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് നമ്മളൊന്നും അങ്ങനെ കയറാനൊന്നും നിന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. പിന്നെ ഒന്നാമത് ഫ്രൈഡേ കൂടി അതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കയറിയ പാടെ അവിടെ അങ്ങനെ 360 ഡിഗ്രിയിൽ നമ്മുടെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടനും കൂടി അതിൽ കയറി അതിൻ്റെ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കൊടുത്തിട്ട് കാണാത്തത് എന്തായാലും ഒരു കാണാം കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ എന്താണ് ഈ 360 ഡിഗ്രിയിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വേറൊരു കുട്ടി അതിൽ കയറിയിട്ട് ആ കുട്ടീൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് കുറേ നാളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് എന്താണ് ഇവിടെ ഉണ്ടാവുന്നതിന് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കണ്ടതാണ്. അപ്പോൾ പിന്നെ വേഗം തന്നെ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം കണ്ടോ ഇവിടെ കുറേ റൈഡ് ഉണ്ട് കേട്ടോ. കുറേ കുറേ പറഞ്ഞാൽ കുറേ ഉണ്ട് വ്യത്യസ്തമായിട്ടുള്ളത്. പക്ഷേ എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ കയറിയുള്ള അവസ്ഥ പിന്നെ പറയണ്ട. പിന്നെ അവിടെ കണ്ട തോണി പോലത്തെ മുകളിലോട്ടും താഴോട്ടും അതിൽ കയറാൻ എനിക്ക് പേടിയില്ല കേട്ടോ. അത് പിന്നെ കറക്കമല്ലല്ലോ. പിന്നെ അതിൽ കയറാമെന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. പിന്നെ നമ്മൾ അതിലൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ കയറിയ പാടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് എന്താണ് എല്ലാവരുടെയും ഒന്ന് കണ്ടു കേട്ടോ. കാരണം ഇനി നമുക്ക് കുറേ നടന്ന് കാണാനുണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര കയറിയ ഉടനെ എനിക്ക് മറ്റേ വീഡിയോ എടുത്തില്ല, ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മുടെ എന്താ വേറെ ഫ്രണ്ട്സിനും കൂടിയിട്ട് മറ്റേ 360 ഡിഗ്രിയുള്ള വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നേരത്തെ എടുത്തു. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതിൽ എന്നെ കാണൽ കുറച്ച് കുറവായിരിക്കും, കാരണം ഞാനാണ് ഇതിൽ പകുതി വീഡിയോസ് ഞാനാണ് എടുക്കുന്നത് കേട്ടോ. എന്നെ ആരും എടുത്തില്ല ഗെയ്സ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കാണാത്തത്. അതിൻ്റെ ഒരു സൈഡിൽ നോക്കിയപ്പോൾ അവിടെ പെർഫ്യൂമിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ പെർഫ്യൂം എവിടെ കണ്ടാലും അവിടെ ഓടിയെത്തും, കാരണം ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പെർഫ്യൂം നോക്കുന്നുണ്ട്, വാങ്ങണോ വേണ്ടെന്നുള്ളതിൽ നിങ്ങൾ നോക്കുകയാണ് കേട്ടോ. കാരണം ഇഷ്ടം പോലെ പെർഫ്യൂമാണ് ഏട്ടന് കേട്ടോ. കാരണം ചേട്ടന് ഭയങ്കര ഇഷ്ടം ഏറ്റവും കൂടുതൽ പെർഫ്യൂമാണ്. അപ്പോൾ ആൾ എവിടെ പെർഫ്യൂം കണ്ടാലും അവിടെ ഓടിയെത്തും കേട്ടോ. അങ്ങനെ വേഗം പോയിട്ട് ചേട്ടൻ കുറേ പെർഫ്യൂമിൻ്റെ ഒക്കെ സ്മെല്ലൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ പെർഫ്യൂം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ 360 ഡിഗ്രിയുള്ള വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്തായാലും എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അങ്ങനെ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേഗം എടുത്തു. അപ്പോൾ ഇവരും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കുഞ്ഞും കുറേ നടന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവരും കൂടി എടുത്തു കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്നെ കുറവായിരിക്കും കേട്ടോ കാണൽ. വേറെ ഒന്നല്ല, ഞാനാണ് വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. എന്നെ ആരും എടുത്തു തന്നില്ല ഗെയ്സ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്നെ എന്താണ് എവിടെയോ രണ്ടവിടെ കാണുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്നെ ഒന്നും എന്നെ കാണുന്നില്ല, കാരണം ഞാനല്ലേ വീഡിയോസ് എടുക്കുന്നത്, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ പേടിപ്പിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ കുറേ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ, കാരണം നല്ല സൗണ്ട് പുറത്തേക്ക് കേട്ടോ, നല്ല സൗണ്ട് പറഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ട്. പിന്നെ നമ്മളവിടെ കയറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇതങ്ങനെ കുറേ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാനും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നടന്ന് കാണണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട്. ശരിക്കും കുറച്ചും കൂടി നേരത്തെ വരണമായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ നേരം അവിടെ സ്പെൻഡൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ടൈമില്ല. ശരിക്കും ഇവിടെയൊക്കെ നമ്മൾ എന്തായാലും ഒരു ദിവസം എന്തായാലും വരുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നമുക്ക് ടൈം പോണതേ അറിയില്ല. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു സംഭവം കൂടി ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. അതെന്താണെന്നൊക്കെ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഈ രണ്ട് കുട്ടികൾ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ട് അവരുടെ ഡ്രസ്സും കാണാനും നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്ര നേരം കണ്ട വീഡിയോസൊക്കെ ഏട്ടൻ്റെ ഫോണിൽ എടുത്താട്ടോ. കാരണം ഞാൻ ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് കഴിഞ്ഞു ഗൈസ്. പിന്നെ പവർ ബാങ്ക് എൻ്റെ വണ്ടിയിലായിരുന്നു കേട്ടോ, ബാഗിലായിരുന്നു. അതുകൊണ്ട് പിന്നെ എടുക്കാൻ വേണ്ടി പോയില്ല. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി എടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ ഒരു അബക ഷോപ്പിംഗ് ഫെസ്റ്റിൻ്റെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, അവിടേക്കാണ് പോകുന്നത്. അവിടെ അടിപൊളി എന്നിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് അങ്ങോട്ട് പോയത്.
എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ തൊട്ട എന്താ കുറച്ച് അത്ര വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരം തന്നെ ഉള്ളൂ. അവിടെയാണ് എന്താണ് ഷോപ്പിംഗ് ഫെസ്റ്റ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷെ അവിടെയാണ് കേട്ടോ കുറച്ചും കൂടി അടിപൊളി. ഞങ്ങൾക്ക് അവിടെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് നമ്മളവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ആ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇവിടെ നല്ല തിരക്ക് ഇവിടെയായിരുന്നു കേട്ടോ. അവിടെ തിരക്ക് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ കാണാനും അടിപൊളി ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ആദ്യം ഇങ്ങോട്ടായിരുന്നു വരേണ്ടത്, പക്ഷെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അധികം ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഇത് പ്രശ്നമായത്. കാരണം കുറേ നേരം നിൽക്കാനോ അങ്ങനെ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ചൊന്ന് ലേറ്റായി. എന്നാലും നമ്മൾ പരമാവധി ഇവിടെ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. ശരിക്കും ഇവിടെ നടന്ന് കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ കുറേ അധികം സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ്, അതുപോലെ ഹാൻഡ് ബാഗ്, ചപ്പൽസ് എല്ലാം അതിനുള്ളിൽ ഉണ്ടായിരുന്നു. കുറേ അധികം റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ടുള്ളവർ, അതായത് ഫാമിലി ആയിട്ട് വരുന്നവർ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. ബാച്ചിലേഴ്സ് ആയിട്ടൊന്നും വന്നു കഴിഞ്ഞാൽ അവർ കയറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഫാമിലി ആയിട്ടുള്ളവർ മാത്രം വരിക കേട്ടോ. വന്നാലേ അവരതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അവർ ചോദിക്കുന്നുണ്ട് ഫാമിലി ആയിട്ടാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയ പാർക്കിനേക്കാളും ഒരുപാട് തിരക്ക് കേട്ടോ ഇവിടെ. കാരണം ഇവിടെ വന്ന് ഇരിക്കാനും അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ല അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ ആദ്യം തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്തെങ്കിലും ഒരു സാൻഡ്വിച്ചോ ബർഗറോ അങ്ങനെ ലേറ്റായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു ദിവസം, അതായത് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് വൈകുന്നേരമായിട്ട് പോയാലും മതി, അത്ര നല്ല രസമുണ്ട് ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. പിന്നെ കണ്ടോ അവിടെ കുറേ റൈഡ്സ് ഉണ്ട്. പക്ഷേ അതിലൊക്കെ കുട്ടികൾ കയറുന്നുണ്ട് കേട്ടോ. കണ്ടോ ഈ കറങ്ങുന്നതൊക്കെ, ഈശ്വര അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് വോമിറ്റിങ് വരുന്ന പോലെ. കാരണം നമ്മളങ്ങനെ റൗണ്ട് ഇങ്ങനെ ചുറ്റും കേട്ടോ. ശരിക്കും കാണാൻ നമുക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒറ്റ റൈഡ്സിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും ഭയങ്കര ടയേർഡായി, കയറാനുള്ളൊരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ എവിടെയും കയറുന്നില്ല കേട്ടോ. ഇതൊക്കെ കണ്ടോ, അതൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. അയ്യോ ഒരു രക്ഷയില്ല, ശരിക്കും സമ്മതിക്കണം കേട്ടോ അതിൻ്റെ അവിടെ ഇരിക്കുന്നവരെ. എന്തായാലും അടിപൊളി കേട്ടോ. പിന്നെ ഈ ഒരു റൈഡിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും അതിൽ ഒരു ആൺകുട്ടി മാത്രമേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ആ കുട്ടീനെ ഞാൻ എന്തായാലും സമ്മതിച്ചു. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ആ കുട്ടി മാത്രമായിരിക്കുന്നത്. പക്ഷെ ആ കുട്ടി മാത്രമേ ഉള്ളൂ. അതും നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള റൈഡാണ് കേട്ടോ. എന്തായാലും ആ കുട്ടിയുടെ ധൈര്യം സമ്മതിച്ചു, അടിപൊളി കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കാരണം ഒരാളായിട്ട് കയറുമ്പോൾ നമുക്ക് ഭയങ്കര പേടി കൂടുതലല്ലേ. പക്ഷെ ആ കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ധൈര്യത്തോടെയാണ് അവ ഇരുന്നത്. നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഷവർമയും അതുപോലെ ബർഗറൊക്കെ കിട്ടുന്ന ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ഷവർമ വാങ്ങി, പിന്നെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ജ്യൂസും വാങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഷവർമയും അതുപോലെ ഓറഞ്ച് ജ്യൂസൊക്കെ വാങ്ങി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. വിശപ്പ് കൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, പക്ഷെ നന്നായി കഴിച്ചു. അങ്ങനെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. കാരണം ഇത്രയും നേരം നമ്മൾ നടക്കുകയൊക്കെ ആയിരുന്നല്ലോ, കാലൊക്കെ ഭയങ്കര കടച്ചത്. അപ്പോൾ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഭയങ്കര സമാധാനമായി കേട്ടോ. പിന്നെ നമ്മൾ മാത്രമേ കേട്ടോ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് അവരില്ല, അവർ എന്താണ് നേരെ റൂമിലോട്ട് പോയി.
അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെയും കൂടി കറങ്ങിയിട്ട് നമ്മളൊന്ന് റൂമിലോട്ട് പോകട്ടോ. ശരിക്കും അവർ ഇവിടേക്കാണ് വരേണ്ടത്, പക്ഷെ അവർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് വരാൻ ടൈം കിട്ടിയില്ല. അപ്പം നമ്മൾ ഇവിടെയും കൂടി കറങ്ങിയിട്ട് നേരെ ഇനി റൂമിലോട്ട് പോവും. എന്തായാലും ഇവിടെ കുറേ എഴുതി കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കുറേ ഡ്രസ്സ്, അതുപോലെ ചെരുപ്പ്, ഹാൻഡ് ബാഗ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. എന്തായാലും നല്ല സെലക്ഷൻ ഉണ്ട്. അതുപോലെ മാക്സിൻ്റെ എന്താ റേറ്റ് കുറവുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എന്താ പറയുക, നമുക്കവിടെ പോയി കഴിയുമ്പോൾ നമുക്ക് കൺഫ്യൂഷനായിട്ടോ ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം എല്ലാം കൂടി കാണുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആവുമല്ലോ. അപ്പോൾ നിറയെ, അതായത് നിറയെ ഷോപ്പുകളായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതുപോലെ റേറ്റ് കുറവുള്ളതുണ്ട്. അതുപോലെ ഹാൻഡ് ബാഗ് എനിക്ക് കുറച്ച് റേറ്റ് കൂടുതലുള്ള പോലെ തോന്നി. ഹാൻഡ് ബാഗ്, അതുപോലെ ചില ഡ്രസ്സൊക്കെ കേട്ടോ. പിന്നെ റേറ്റ് മാക്സിലൊക്കെ നല്ല റേറ്റ് കുറവുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷൂ ഒക്കെ റേറ്റ് കുറവുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗും അതുപോലെ ചില സാധനങ്ങളൊക്കെ എനിക്ക് റേറ്റ് കൂടുതലായിട്ട് തോന്നി കേട്ടോ. പിന്നെ എന്താ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റേറ്റ് കുറവുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റ് ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡ്രസ്സൊക്കെ നല്ല രസമുണ്ട്. നമുക്കിപ്പോൾ നൈറ്റ് ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം, നൈറ്റ് വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകൾ കേട്ടോ. അപ്പോൾ ഞങ്ങളത് എടുക്കണോ എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ് എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുക കേട്ടോ. ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കണ്ടോ. അയ്യോ, ഇതൊക്കെ നല്ല നല്ല രസം, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ചില സാധനങ്ങൾക്ക് നല്ല റേറ്റ് ഉണ്ട്, ചിലതിന് റേറ്റ് കുറവുണ്ട് കേട്ടോ. പക്ഷെ നല്ല സെലക്ഷൻ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്ന് ഇങ്ങനെ കാണുക കേട്ടോ. ശരിക്കും നടന്ന് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം നമ്മൾ പൂരത്തിനും നാട്ടിൽ പൂരം വേലയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നടന്ന് ഇങ്ങനെ കാണില്ല, അതേപോലെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശരിക്കും എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 2-3 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോഴേക്കും നമ്മൾ വേഗം വന്നതാണ് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
Nallada Kumkuma, best kumkuma in the world from Iran. We came from Bahrain.
ആ ഓ, നല്ലത്
Nallada saffron. Because I was in Indian school.
ഓ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ അധികം ഇങ്ങനെ നടന്ന് ഇങ്ങനെ കാണാനുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ ഓരോരോ ഷോപ്പിംഗ് ആയിട്ട്, അത് വാച്ചിൻ്റെ, ചെരുപ്പ്, ബാഗ്, അങ്ങനെ ഓരോരോ സെക്ഷൻ, ഡ്രസ്സ്, അങ്ങനെ ഓരോ സെക്ഷനിലായിട്ടാണ് ഉള്ളത് കേട്ടോ. ശരിക്കും നമ്മൾ തൃശ്ശൂർ പൂരത്തിന് എക്സിബിഷനൊക്കെ കാണാൻ പോയില്ലേ, അതേപോലെയായിരുന്നു. എന്തായാലും നല്ല അടിപൊളി കേട്ടോ. ശരിക്കും ഇവിടേക്ക് വരണമെന്ന് ഞങ്ങളിത് തുടങ്ങിയത് അറിഞ്ഞു കേട്ടോ. പക്ഷെ അങ്ങോട്ട് നമുക്ക് അപ്പോൾ വരാൻ പറ്റിയില്ല. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ശരിക്കും നമ്മുടെ ഒറിജിനൽ കുട്ടി പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയതാണ്. പക്ഷേ ഇതിന് നല്ല റേറ്റ് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നല്ല വെയിറ്റ് ഉണ്ട്. അത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്.
അവർ ചോദിക്കും സമാധാനം.
ശരിക്കും എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും ഒറിജിനൽ, അതായത് ഹെയറും അതിൻ്റെ കണ്ണും മൂക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ഒറിജിനൽ പോലെ തോന്നും. പിന്നെ ഈ സംഭവം പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. ശരിക്കും ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുട്ടികളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സംഭവം. ഇതിനെന്താ പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ശരിക്കും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്താണ്, ഞാനിത് കുറേ ആയിട്ട് നമ്മുടെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ ഇവിടെ കുറച്ചൊക്കെ റേറ്റ് കൂടുതലായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങാം പുറത്തും കൂടി നോക്കിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടി കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കണത് കണ്ടിട്ട് നോക്കിയായിരിക്കും, കുറേ നേരം ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ ആ കുട്ടി കുറേ നേരം കേട്ടോ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഷെയ്ക്കാനൊക്കെ കൊടുത്തു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ എത്തിയത് ഷൂവിന്റെ ഷോപ്പിലാണ് കേട്ടോ. ഷൂ അടിപൊളി ഷൂ കേട്ടോ, ഒരു രക്ഷയില്ല. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എടുക്കാമെന്ന്. പക്ഷേ ഈ ഷൂകൾക്കൊക്കെ നോക്കുമ്പോൾ റേറ്റ് കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത് നമ്മുടെ പാകിസ്ഥാൻ അങ്ങനെ അവിടെയൊക്കെ ഇടുന്ന അങ്ങനത്തെ ഒരു ഷൂ മോഡലാണ് കേട്ടോ. നല്ല രസമുണ്ട്, നമുക്ക് കൺഫ്യൂഷൻ ആവും ഏതെടുക്കണമെന്ന്. അങ്ങനെ എല്ലാ ഷൂവും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു ഷൂ ഞാൻ എടുത്തു കേട്ടോ. ഈ സൈഡിൽ കാണുന്നൊരു ബ്ലാക്ക് കളറുള്ള ഷൂ ആണ് ഞാൻ എടുത്തത്. ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇവിടെ വരികയാണെങ്കിൽ ഷൂവിന്റെ നോക്കിക്കോ, കാരണം ഈ ഷൂവിനൊക്കെ പുറത്ത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഷൂ റേറ്റ് കുറവായിട്ട് തോന്നി. അതിനുശേഷം പിന്നെ നമ്മളിതാ ഫോണിലൊരു കവർ നോക്കണം വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നത് നമ്മുടെ മാക്സിന്റെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല റേറ്റ് കുറവ് കേട്ടോ. 15-19 റിയാലിന്റെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ വന്നു. അവിടെ നിന്ന് ഞാൻ ഒരു ടോപ്പൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ മാക്സിന്റെ ഇവിടെ ഡ്രസ്സൊക്കെ. അങ്ങനെ ഒരു ഷൂ എടുത്തു, പിന്നെ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തു, ഏട്ടന് ഷർട്ടൊക്കെ എടുത്തു കേട്ടോ. കാരണം അത്രയും നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസം, 2-3 ദിവസം ആയിട്ടുള്ളൂ ഈ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റ് തുടങ്ങിയിട്ട്. എന്തായാലും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് വരിക കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അബഹ എയർപോർട്ടിന്റെ അടുത്താണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വരണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇനി നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡായി. നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാത്രി 11 മണിയോ 12 മണിയൊക്കെ ആവാറായി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.